G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിലെ ഭരണാധികാരികൾക്കും പ്രമുഖർക്കും പ്രസിഡന്റുമാർക്കും രാജാക്കന്മാർക്കും രാജകുമാരന്മാർക്കും പുതുവത്സരാശംസകൾ നേർന്ന് U A E President Sheikh Mohammed bin Zayed Al Nahyan. സന്ദേശത്തിൽ എല്ലാവർക്കും ആയുരാരോഗ്യവും സമൃദ്ധിയും അദ്ദേഹം ആശംസിച്ചു. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum, vice പ്രസിഡന്റും ഉപപ്രധാനമന്ത്രിയും പ്രസിഡൻഷ്യൽ കോർട്ട് ചെയർമാനുമായ Sheikh Mansour bin Zayed Al Nahyan എന്നിവരും നേതാക്കൾക്കും പ്രധാനമന്ത്രിമാർക്കും സമാനമായ സന്ദേശം അയച്ചു. Sheikh Mohammed bin Rashid X അക്കൗണ്ടിലൂടെ പുതുവത്സരാശംസകൾ നേർന്നു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
ഒമാനിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ പ്ലാസ്റ്റിക് സഞ്ചിക്ക് ഏർപ്പെടുത്തിയ നിരോധനം ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. രാജ്യത്ത് രണ്ടായിരത്തി ഇരുപത്തേഴോടെ പ്ലാസ്റ്റിക് സഞ്ചികൾ പൂർണ്ണമായും ഒഴിവാക്കാൻ ലക്ഷ്യമിട്ടാണ് അധികൃതർ പ്രവർത്തിക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള രണ്ടാം ഘട്ടത്തിനാണ് ഇന്ന് തുടക്കമായത്. തുണിത്തരങ്ങൾ, ടെക്സ്റ്റൈൽസ്, വസ്ത്രങ്ങൾ, ഇവയുടെ മറ്റ് സ്റ്റോറുകൾ, തയ്യൽ കടകൾ, കണ്ണടക്കടകൾ, മൊബൈൽ ഫോൺ വിൽപ്പന, ഇവയുടെ അറ്റകുറ്റപ്പണിക്കുള്ള സ്റ്റോറുകൾ, വാച്ചുകൾ വിൽക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന കടകൾ, ഫർണിച്ചറുകൾ, വീട്ടുപകരണങ്ങൾ എന്നിവ വിൽക്കുന്ന സ്റ്റോറുകൾ എന്നിവയിലാണ് പ്ലാസ്റ്റിക് സഞ്ചികൾക്ക് നിരോധനം വന്നത്. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.